അവക്കടെ വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ അവൾ എവിടെ പോയി അവിടെ ചെല്ലുക. ഏഹ് അവള് വർക്കിന് മുമ്പിൽ വർക്ക് ഇടയ്ക്ക് അങ്ങ് ഇവള് മറുപടി പറയിച്ചിട്ട് പോവുക, പബ്ലിക്കിൽ നിർത്തി മറുപടി പറയിക്കുക.
അല്ലടി പോണ്ടത്, ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത് പോയിട്ട് എല്ലാരെയും കണ്ടു. അപ്പൊ ഇവിടുന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ, മനസ്സിലായോ?
അപ്പൊ കല്യാണ ദിവസം വരെ കാത്തിരിക്കാനാണ് പ്ലാന്. ദയവ് ചെയ്ത് ഇതിന് ആരെങ്കിലും ഒരു വീഡിയോ ഇടുക ഇതിനെതിരെ. പച്ചയ്ക്ക് പ- പറ്റുമെങ്കിൽ അവളുടെ പേര് തന്നെ അത് പറയുക. ഇവിടെ നമ്മളുടെ പേര്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. transgender കമ്മ്യൂണിറ്റിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് seema vineeth. നമുക്കെല്ലാവർക്കും അറിയാം. അതായത് സ്വന്തമായി വീടുണ്ടാക്കി, അതുപോലെ തന്നെ കാറ് വാങ്ങിച്ചു, അവരാണെങ്കിൽ നല്ല ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ പിന്നെ താരമാണ്. ഇതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ seema vineeth അതായത് നല്ല രീതിയിലുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് അങ്ങ് സഹിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പിടിച്ചു പറിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയാൻ ഇതൊന്നും പോകുന്നില്ല. പക്ഷെ തൻ്റെ നിലപാടുകളെ അത് കൃത്യമായിട്ട് അവർ പറയാറുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും രണ്ട് മൂന്ന് ദിവസം മുമ്പ് അവരുടെ ഒരു പോസ്റ്റാണ്, ഒരു പെണ്ണിൻ്റെ ജീവിതം തുലച്ചു, കല്യാണവും കഴിച്ചു, കുട്ടിയെയും ഉണ്ടാക്കി, transgender ആണ് എന്ന് പറഞ്ഞ് സാരി ചുറ്റി കോപ്രായം കാണിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിൻ്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവ് ഉണ്ടേൽ നീയൊക്കെ ആണുങ്ങൾ ആണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പ് ആണ്. സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് ഒ എൻ കെ വി ഓർഡറ കണ്ടം വഴി എന്നുള്ള തരത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പോസ്റ്റ് വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ transgender കമ്മ്യൂണിറ്റിയിലെ ഒരു വിഭാഗം ആൾക്കാർ സീമക്കെതിരെ വളരെ മോശമായ രീതിയിൽ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെ നാണം കെടുത്തണം, അവരെ നാറ്റിക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നു എന്നുള്ള ആരോപണവുമായിട്ടാണ് സീമയുടെ പുതിയൊരു വീഡിയോ വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് അവർ കുറച്ച് വോയിസ് ക്ലിപ്പും കാര്യങ്ങളൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്ന ആൾക്കാർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കല്യാണ വീടുകളിൽ പോകുക, അവിടെ വെച്ചിട്ട് ഇവരെ നാറ്റിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രോഗ്രാമിൻ്റെ അടുത്ത് പോകുക, അവിടെ വെച്ചിട്ട് മൈക്ക് കെട്ടിയിട്ട് നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യുക, ഇവർ പിടിച്ചുപറിക്കാരിയാണ്, ഇവർ പിന്നെ എന്താ പറയുക കൊള്ളരുതാത്ത സ്ത്രീയാണ് എന്നുള്ള തരത്തിൽ അങ്ങനെ നാറ്റിച്ചു വിടുക, ഇതാണ് വേണ്ടത് എന്നു എന്നുള്ള തരത്തിലുള്ള വോയിസ് പിന്നെ ക്ലിപ്പുകളാണ് ഇപ്പോൾ സീമ നമുക്കെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവരുടെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞത്. ഏതായാലും ഇങ്ങനെയുള്ള ആൾക്കാരോട്, അതായത് ഈ പിന്നെ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെ ഉണ്ടാക്കിയിട്ട് അവരെ വഴിയിൽ തള്ളിയിട്ട് പിന്നീട് ട്രാൻസ്ജെൻഡറായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ആൾക്കാരോട് എല്ലാവർക്കും പുച്ഛം തന്നെയാണ്. ഇപ്പോഴും നമുക്കെല്ലാവർക്കും അറിയാം, ചില ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഇവരുടെ കമ്മ്യൂണിറ്റിക്ക് അപ അപമാന അപമാനമായിട്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ സീമ പറഞ്ഞിരിക്കുന്ന ആ ഒരു പിന്നെ വീഡിയോയുടെ പൂർണ്ണരൂപം ഞാനിവിടെ സൈഡിൽ വെക്കുകയാണ്. അത് കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരുപാട് കാലമായി ലൈവിൽ വന്നിട്ട്. കാരണം എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ലൈവിൽ വരാറുള്ളൂ. അനാവശ്യമായിട്ട് ഞാൻ ലൈവിൽ വരാറില്ല. അപ്പോൾ ഇന്ന് ലൈവിൽ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഞാൻ വളരെയധികം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ അനുഭവമാണ്. കാരണം എനിക്കൊരിക്കലും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച ട്രാൻസ് വ്യക്തികളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ഉള്ള കാര്യമാണ്. കാരണം ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ട്രാൻസ് ആണ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള വ്യക്തികളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഉള്ള കാര്യം തന്നെയാണ്. ഞാൻ ആ പോസ്റ്റ് റിമൂവ് ചെയ്തിട്ടില്ല. ആ സ്റ്റാൻഡിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച വ്യക്തികൾ, കുട്ടികളുള്ള വ്യക്തികൾ എനിക്കൊരിക്കലും ട്രാൻസായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ ലൈവിൽ വന്നത്. ഞാനിപ്പോൾ വർക്കിന് പോയിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. ഷൊർണൂരായിരുന്നു വർക്ക്. അത് കഴിഞ്ഞാൽ ഇപ്പോൾ വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് വോയിസുകൾ കേൾക്കാനായിട്ട് ഇടയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വോയിസുകളാണ്. അത് നിങ്ങൾക്ക് ഞാനിത് കേൾപ്പിച്ചു തരാം. അതിൽ ഞാൻ കുറച്ച് ആൾക്കാരുടെ വോയിസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കണം പറയുന്നത്.
അവക്കടെ വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ അവൾ എവിടെ പോയി അവിടെ ചെല്ലുക. ഏഹ് അവള് വർക്കിന് മുമ്പിൽ വർക്ക് ഇടയ്ക്ക് അങ്ങ് ഇവള് മറുപടി പറയിച്ചിട്ട് പോവുക, പബ്ലിക്കിൽ നിർത്തി മറുപടി പറയിക്കുക.
അല്ലടി പോണ്ടത്, ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത് പോയിട്ട് എല്ലാരെയും കണ്ടു. അപ്പൊ ഇവിടുന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ, മനസ്സിലായോ?
അപ്പൊ കല്യാണ ദിവസം വരെ കാത്തിരിക്കാനാണ് പ്ലാന്. ദയവ് ചെയ്ത് ഇതിന് ആരെങ്കിലും ഒരു വീഡിയോ ഇടുക ഇതിനെതിരെ. പച്ചയ്ക്ക് പറ്റുമെങ്കിൽ അവളുടെ പേര് തന്നെ അത് പറയുക. ഇവിടെ നമ്മളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പൊ പറ ഈ പറയുന്ന ആള്. അതുകൊണ്ട് അവളുടെ പേര് വെച്ച് തന്നെ ഒരു വീഡിയോ ഇടുക. ഇവിടെ മാറ്റിക്കണം. ഒക്കെങ്കിൽ ഇവിടെ വീട്ടിൽ.
എന്തോരം വണ്ടികൾ വെറുതെ ഓട്ടിങ്ങനെ പോകുന്നു. ഏഹ് വണ്ടി എടുത്ത് പോകുമ്പോ അത് വണ്ടികളെ കയറിയാൽ തീരും, ഒരു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ടോ ലോകത്തിലെ വലിയ സ്ത്രീ കളിക്കുന്നു മറ്റുള്ള കമ്മ്യൂണിറ്റിയുടെ അണ്ണാക്കി കൊടുത്തിട്ട്.
അപ്പൊ ഇതിലവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വർക്കിന് പോകുന്ന സ്ഥലത്ത് പോയിട്ട് എന്നെ പിടിച്ചിറക്കിയിട്ട് അവിടെ ഇവർക്ക് പാഠം പഠിപ്പിക്കണം. പിന്നെ ഞാൻ ഉദ്ഘാടനത്തിന് പോകുന്ന സ്ഥലത്ത് ഇവര് ഓട്ടോ ഓട്ടോയിൽ വന്നിട്ട് അവിടെ മൈക്ക് കെട്ടി വെച്ച് അവിടെ വിളിച്ച് പറയണം. പിന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് എന്നെ തല്ലണം, എൻ്റെ വീട് ആക്രമിക്കണം, എൻ്റെ കല്യാണ എൻ്റെ കല്യാണ സ്ഥലത്തേക്ക് വന്നിട്ട് കല്യാണം മുടക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു പബ്ലിക് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഒരു പറ്റ ആളുകൾ ചേർന്ന് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല. ശരിക്കും എൻ്റെ നിലപാട്, എനിക്ക് ഞാനിതിൽ തന്നെ ഉറച്ചു നിൽക്കും. കാരണം എന്ന് വെച്ചാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുമ്പോഴേ അതിന് മറുപടി കൊണ്ട് വേണം നേരിടാൻ വേണ്ടിയിട്ട്. അവർ അതൊരു മറുപടി അറിയാൻ ബാധ്യസ്ഥരാണ് അങ്ങനെയുള്ള ആൾക്കാർ. പക്ഷേ ഇങ്ങനെ ഗ്രൂപ്പിൽ ഞാനില്ലാത്ത ഒരു പ്രൈവറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ആളുകളെ ചേർത്തിട്ട് ആഹ്വാനം ചെയ്യാണ്, എന്നെ ആക്രമിക്കണം, എൻ്റെ ജോലി സ്ഥലം ഇതാക്കണം, പൊതുസമൂഹത്തിൽ അവൾക്ക് നല്ല പേരുണ്ട്, നമ്മൾ കുറെ മീഡിയാസിനെ വിളിച്ചു കൂട്ടിയിട്ട് അവളുടെ അവ- അവള് കള്ളിയാണ്, അവള് പിടിച്ചുപറിക്കാരിയാണ്, അവള് മോശക്കാരിയാണെന്ന് നമ്മൾ വിളിച്ചു പറയണം, അപ്പൊ നമ്മളെ കേൾക്കാനും ആൾക്കാരുണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നന്നായിട്ട് ജോലിയെടുത്താണ് ജീവിക്കുന്നത്. എൻ്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. എനിക്ക് താങ്ങുന്നില്ല. ഈ വർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും എനിക്കിങ്ങ് ഇത് ഈ വോയിസുകളൊക്കെ കേട്ട സമയത്ത് എനിക്കിങ്ങ് വീട്ടിലെത്തിക്കോളാൻ മതിയായിരുന്നു. ഞാൻ അത്ര അത്ര ഇതായിട്ട് ഞാൻ ഞാൻ എങ്ങനെയോ എങ്ങനെയോ ഞാൻ വീട്ടിലെത്തി. കാരണം ഞാൻ എൻ്റെ ഈ വീടായ കാലം മുതൽ എല്ലാ ആൾക്കാരുണ്ട്, എല്ലാ ഇതുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ ഈ വീട്ടിൽ താമസിക്കുന്നത്. അപ്പൊ എനിക്ക് പേടിയുണ്ട് ഇത്ര ആൾക്കാരെ. ഇവരിൽ കമ്മ്യൂണിറ്റിയിൽ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ ഒരുപാട് ഗുണ്ടായിസം വെച്ച് നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവര് എന്ത് ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ്. ഇവരെ കാരണം ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ആത്മഹത്യയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മൂടി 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 ആൾക്കാർ ഇങ്ങനെ സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുപോവാണ്. മുമ്പൊരിക്കല് ഞാൻ ഇതുപോലെ ട്രാൻസ് വ്യക്തിക്ക് ഒരിക്കലും പ്രസവിക്കാൻ കഴിയില്ലെന്നും ട്രാൻസ് മെൻസിന് അതിനുള്ള സയന്റിഫിക്കലി അതിനുള്ള ഇതുണ്ടെന്നും ഞാൻ സയന്റിഫിക്കലി ഇതുള്ളത് വെച്ചിട്ട് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും അന്നും ഇതുപോലെ, പക്ഷെ ഞാൻ ഇതുവരെ ആ ഒരു കാര്യം ഞാൻ പൊതുസമൂഹത്തിൽ ഷെയർ ചെയ്തിട്ടില്ല. അന്ന് ഇതുപോലെ വളരെ മോശമായിട്ട് വളരെ മൃഗീയമായിട്ട് ഇവരിനെ ഗ്രൂപ്പിലിട്ട് അങ്ങോളം ഇങ്ങോളം ഉള്ള ആൾക്കാർ വളരെ മോശമായിട്ട് പറഞ്ഞു. ഞാൻ ഇന്ന് ഒരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല, എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. ശരിക്കും ഞാൻ ഒരു വ്യക്തികളെയും പേരെടുത്ത് പറയുകയോ ഒരു എൻ്റെ ഒരു പോസ്റ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഞാൻ ഒരു വ്യക്തിയുടെ പേരോ എൻ്റെ പ്രീവിയസ് പോസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഞാൻ ഒരു വ്യക്തിയുടെ പേര് ഞാൻ മെൻഷൻ ചെയ്തിട്ടില്ല. അതിൽ വേറുള്ള ആൾക്കാരാണ് വന്നിട്ട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഞാനൊരു വ്യക്തിയുടെ പേര് എഴുതി ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല. അപ്പൊ ഈ പറയുന്ന അഞ്ചാറ് ആളുകൾ കൂടിയിട്ട് ഭയങ്കരമായിട്ട് ആഹ്വാനം ചെയ്യുകയും നൂറോളം ആൾക്കാരടങ്ങുന്ന ഒരു പ്രൈവറ്റ് ഗ്രൂപ്പിലോട്ട് ആൾക്കാരെ ആഡ് ചെയ്യുകയും ആക്രമിക്കണം, അവളെ കല്യാണം മുടക്കണം, ഇതിലൊന്നും പെടാത്ത എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തിയെ പറ്റി വളരെയധികം മോശമായിട്ട് സംസാരിക്കുകയും അയാളെ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് പറയുകയും, ശരിക്കും അയാളെ വിവാഹം കഴിക്കാൻ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത് തന്നെയാണ്. ഞാനൊരാളെ വിവാഹം കഴിക്കുന്നത് ആദ്യമാണ്, ആദ്യമായിട്ടാണ്. പ്രേമബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് വിവാഹം കഴിക്കുന്നത്. അയാളെ വിവാഹം അങ്ങനെ പല പബ്ലിക് എൻ്റെ ന്യൂസുകൾ പറഞ്ഞ പോസ്റ്റുകളുടെ അടിയിൽ മൊത്തം ഞാൻ പിടിച്ചുപറിക്കാരിയാണെന്നും വളരെ മോശക്കാരിയാണെന്നും എൻ്റെ ഭർത്താവ് അങ്ങനെ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന വ്യക്തി അങ്ങനെയാണെന്നും എന്ന് പറഞ്ഞിട്ട് ഇവര് വളരെ മോശമായിട്ട് വളരെ മൃഗീയമായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഹറാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല, ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടാണ്. ചിലപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ്. ഇവർക്ക് മേലും കീഴും നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ഞാൻ എൻ്റെ തൊഴിലെടുത്ത് സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഇവരെയൊക്കെ അവോയ്ഡ് ചെയ്ത് ഇവരെ ഇടയിൽ നിന്നൊക്കെ മാറി ജീവിക്കാൻ ആഗ്രഹിച്ച് മാറിപ്പോയി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ശരിക്കും ഇത് കേൾക്കുമ്പോഴത്തേക്കും. ഞാനൊരാളെ മോശം പറയാനോ ഒരു വ്യക്തിനെ അങ്ങനെയാണെന്ന് പറയാനോ ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിനെ മെൻഷൻ ചെയ്തിട്ടും ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പരാതി മൂവ് ചെയ്തിട്ടുണ്ട്, പരാതി ഇത് ചെയ്തിട്ടുണ്ട്. കാരണം അതിൻ്റെ എല്ലാ തരം ഒരു നൂ നൂറ് നൂറ്റൻപതോളം വോയിസ് ക്ലിപ്പുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്തരം മോശത്തിൽ സംസാരിക്കുന്നതും ഇങ്ങനെ ആക്രമിക്കാൻ പറയുന്നത്. ഇവർ ഇവരിൽ ഒരുപാട് ഗുണ്ടായിസം ഉള്ള ആൾക്കാരുണ്ട്, ഗുണ്ടകളുള്ള ആൾക്കാരുണ്ട്, എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരുണ്ട്. ഇതിൽ പറഞ്ഞൊരു വ്യക്തി കളക്ടറേറ്റിൽ മരത്തിന്റെ മുകളിൽ കയറി ചാടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഒരു വ്യക്തിയുണ്ട്. അതുപോലെ തന്നെ പറയപ്പെടാ പറയാൻ പാടില്ലാത്ത ഒരുപാട് പേരുടെ, ഞാൻ ഇവരുടെ പേര് ഇവിടെ മെൻഷൻ ഞാൻ പക്ഷേ എൻ്റെ കൊടു കൊടുത്തേക്കുന്ന കേസിൽ ഞാൻ ഇവരുടെ എല്ലാ പേരും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ കയ്യിൽ ഡിജിറ്റലായിട്ടുള്ള തെളിവുകളുണ്ട്, ഇവരുടെ വോയിസ് റെക്കോർഡുകളുണ്ട്. എന്നെ കൊല്ലണം, എന്നെ അങ്ങനെ ആക്കണം, എൻ്റെ വീട് ആക്രമിക്കണം, എന്നെ എന്നെ എൻ്റെ ഭർത്താവിനെ ഇതാക്കണം, എന്നെ എങ്ങനെ ആക്കണം, എൻ്റെ വീട്ടുകാരെ ഇതാക്കണം.
അപ്പോൾ സീമ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഗുണ്ടകളുണ്ട് ഇതിൻ്റെ അകത്ത്, അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റി തന്നെ. കാരണം ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ആധികാരികമായിട്ട് പറയാൻ കഴിയുന്നത്, വേറെ ആർക്കുമല്ല. അതായത് ഇവർക്ക് എല്ലാവരുടെയും സ്വഭാവം അറിയാം, അവരെന്താണെന്നറിയാം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിന് കൃത്യമായിട്ട് ഒരു എന്താ പറയുക ഒരു പഠനമോ ഇല്ലെങ്കിൽ ഇവർക്ക് ഐഡൻറ്റിറ്റി കൊടുക്കുമ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഒന്ന് പരിശോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലെ ഈ പിന്നെ എന്താ പറയുക ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണൊക്കെ കെട്ടി അപ്പോൾ അവിടെ ആകുമ്പോഴേ കുറച്ച് ഉത്തരവാദിത്തം വേണം. അപ്പോൾ അങ്ങനെ ഉത്തരവാദിത്തം ഒന്നും ഏറ്റെടുക്കാതെ വന്നിട്ട് നേരെ ട്രാൻസ് ആവുക, കൊച്ചിയിൽ എവിടെയെങ്കിലും താമസിക്കുക, എന്തെങ്കിലും പിന്നെ ജോലി ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവരെ കമ്മ്യൂണിറ്റിയിലെ തന്നെ നല്ലവരായിട്ട് നടക്കുന്ന ഈ സീമയെ പോലെ ശ്രീമയെ പോലെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ പറയിക്കുന്ന തരത്തിൽ ചില ആൾക്കാരുടെയൊക്കെ ഈ പെരുമാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അത് ഇവർക്ക് തന്നെ ഈ കമ്മ്യൂണിറ്റിക്ക് തന്നെ അതിൻ്റെ ഒരു പിന്നെ ഭയങ്കരമായിട്ടുള്ളൊരു മോശവുമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഗുണ്ടകൾ ഉണ്ട് എന്ന് പറയുന്നത് സീമ സീമ തന്നെയാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ആക്രമിക്കാൻ പറയുന്ന ഒരു വലിയൊരു ഗൗരവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ട്രാൻസ് ആണെങ്കിലും ശരി, അവരൊക്കെ ആണുങ്ങളായിട്ട് ജീവിച്ചവരാണ്, ശക്തിയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്.
അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ ഇവിടുന്ന് മുങ്ങിക്കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആൾക്കാരെ പിടിച്ച് അകത്തിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇത്രയും വലിയൊരു ഗുണ്ടായിസോ, അതും സ്വന്തം കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളോട് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇവർ പറഞ്ഞ എന്തെങ്കിലും തെറ്റുണ്ടോ? അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാടില്ലേ? അതായത് ഈ പിന്നെ എന്താ പറയുക, ഒരു പെണ്ണിനെ ചതിച്ച് ആദ്യ രാത്രി വരെ കൊണ്ടുപോയിട്ട് പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് കാര്യം തന്നെയാണ്, അല്ലാതെ ഇവർ നുണയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതുപോലെ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്ന ആൾക്കാരെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കമ്മ്യൂണിറ്റി അടുപ്പിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുന്ന മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്കാണ് വരുന്നത്. അപ്പോൾ എന്നിട്ട് പറയുകയാണ് എനിക്ക് ജീവിക്കാൻ അറിയില്ല, എനിക്ക് ഭാര്യയുമായിട്ട് ഒരു ബന്ധവും കഴിയില്ല, എന്നിട്ട് പറയുകയും ചെയ്യുന്നത് എനിക്കൊരു കുഞ്ഞുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എന്ത് പറയാനാണ്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. സ്വന്തം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്കെതിരെയാണ്, അതായത് ഈ സീമയെ പോലെ നന്നായിട്ട് ജീവിക്കുന്നത്, അതിൻ്റെ ഒരു അസൂയ നല്ല രീതിയിലുണ്ട്. അതാണ് കാരണം സീമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരാളാണ് എന്നുള്ള നിലയിൽ വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ അവരവരുടെ സാമൂഹിക പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, പൊതിച്ചോറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു നല്ലൊരു വ്യക്തി തന്നെയാണ്, ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കോപ്രായങ്ങൾ എന്തെങ്കിലും കാണിച്ചിട്ട് പിന്നെ ഇതുപോലെ താരമാകണം എന്ന് കരുതുന്നവരൊന്നുമല്ല. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളെല്ലാവരും രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.